ഞാൻ ഈ മഞ്ഞ് പെയ്യുന്ന രാത്രി കാണുമ്പോൾ ആ ക്രിസ്മസ് രാത്രിയാണ് ഞാൻ ഓർക്കുന്നത്. ഉണ്ണീശോ നമ്മുടെ വീട്ടിൽ ജനിച്ചില്ലേ?
ശരിയാ കാളക്കുട്ട, അന്ന് നമ്മുടെ മുന്നിൽ വെച്ചല്ലേ ഉണ്ണീശോ ജനിച്ചത്. അത് ഓർക്കുമ്പോൾ ഇന്നും എനിക്ക് വളരെ സന്തോഷമാ.
ആട്ടിൻകുട്ടിയായ എന്റെ രോമമെടുത്ത് ഇടയൻ ഉണ്ണീശോയ്ക്ക് ഒരു ചെറിയ കമ്പിളിപ്പുതപ്പ് ഉണ്ടാക്കി കൊടുത്തത് ഇന്നലെ പോലെ എനിക്ക് തോന്നുന്നു.
ഉണ്ണി തണുത്തു വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എന്റെ ചൂട് നിശ്വാസം കൊടുത്ത് ഉണ്ണീനെ ചൂട് പകർന്നു.
ഉണ്ണിയുടെ വിശപ്പ് മാറ്റാൻ എന്റെ ചൂട് പാലാണ് ഇടയൻ കറന്നു കൊടുത്തത്.
മൃഗങ്ങളായ നമുക്ക് ഉണ്ണീശോയുടെ ജനനം തൊട്ടടുത്ത് കാണാൻ പറ്റിയില്ലേ?
നമ്മെ കൊണ്ട് സാധിക്കുന്ന കുഞ്ഞു നന്മകൾ നമ്മൾ ചെയ്തില്ലേ? കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും ഉണ്ണീശോയുടെ ഹൃദയത്തിൽ ഇടമുണ്ട്. അതുപോലെ നമ്മുടെ ഹൃദയത്തിലും ഉണ്ണീശോയ്ക്ക് ഇടം കൊടുക്കണം കേട്ടോ.